ഹായ് ഫ്രണ്ട്സ്, Yasin garden സ്വാഗതം. ഇത് Chandrabhaga എന്ന് പറഞ്ഞ ലോട്ടസാണ്. ചന്ദ്രഭാഗൻ്റെ ഫ്ലവർ ഇതാ, അത്യാവശ്യം നല്ല വലിപ്പത്തിലുണ്ടായിട്ടുണ്ട്. ചന്ദ്രഭാഗൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നന്നായി ഫ്ലവർ തരുന്ന വെറൈറ്റിയാണ് Chandrabhaga. ഈ റെഡ് കളറിനോട് അടുത്ത ഒരു കളറാണിതിന്. നല്ല കളറുണ്ട്, മജന്ത പോലെ നല്ല കളറാണ്. അങ്ങനെ കളറുള്ള വെറൈറ്റിയിൽ നന്നായി ഫ്ലവർ വരുന്നൊരു വെറൈറ്റിയാണ് Chandrabhaga. ഇതുപോലെ നിറയെ മുട്ടൊക്കെ ഉണ്ടാവും, ഇവിടെയൊക്കെ ഉണ്ടാവും മുട്ട്. തുരുതുരാന്ന് മുട്ടുണ്ടാവുന്ന വെറൈറ്റിയാണിത്. ഇത് ട്യൂബർ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്നാണ് മുട്ടുകൾ വരിക. 15 ദിവസം കഴിയുമ്പോൾ തന്നെ മുട്ട് വരാൻ തുടങ്ങും. ചിലപ്പോൾ അത്രയും ടൈം വേണ്ട, വേഗം വേഗം വരും. 12 ദിവസമൊക്കെ ആകുമ്പോഴും 7 ദിവസം ആകുമ്പോഴൊക്കെ ചിലപ്പോൾ വന്നിട്ടുണ്ട്. നന്നായിട്ട് ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ് Chandrabhaga. വേഗം മുട്ട് കിട്ടും, ഒരുപാട് മുട്ട അടുപ്പിച്ചടുപ്പിച്ച് വരും ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് ട്യൂബർ നിന്ന് കിട്ടാറുണ്ട്. ട്യൂബർ കിട്ടുന്ന ഒരു വെറൈറ്റിയാണിത്. ഇതുപോലെ നല്ല കളറിലുണ്ടാവുക. അറ്റത്തൊരു വെള്ള കളർ മഞ്ഞ സീഡ് പോഡൊക്കെ ആയിട്ട്. ഇവിടെ ഒരുപാട് ഫ്ലവർ വന്ന വെറൈറ്റിയാണ് Chandrabhaga. ഒരുപാട് തുരുതുരിങ്ങനെ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ മഴ ആയത് കാരണമാണ് കുറച്ച് കുറവ്. എന്നാലും അത് ഉണ്ടായിട്ട് വരുന്നുള്ളൂ. ചെടി അത്ര വലിയ ആയിട്ടില്ല. അതാണ്ട് 3-4 ഇല ആയിട്ടുള്ളൂ. അപ്പോഴേക്കന്നെ 3 വന്നു. ഇനി വരും. പഴയ ഇലയൊക്കെ വെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി മുട്ടുകൾ വരും. ഇത് വെച്ചിട്ട് ഇപ്പോൾ 20 ദിവസമൊക്കെ ആയോന്ന് തന്നെ അറിയാം. അതിനുള്ളിൽ തന്നെ മുട്ട് വന്നാണിത് വേഗം വന്നത്. ഇലകൾ ചെറുതായിട്ട് വരുമ്പോൾ തന്നെ ചെറിയൊരു സ്റ്റാൻഡ് ലീഫ് വന്നപ്പോൾ തന്നെ അത് വേഗം പൂവ് വന്നു, ഇതിൽ മുട്ട് വന്നു. അപ്പോൾ അത് വെച്ച് നമുക്ക് നന്നായി ഫ്ലവർ കിട്ടുന്ന വെറൈറ്റിയാണ് Chandrabhaga. എപ്പോൾ വെച്ചാലും ഫ്ലവർ കിട്ടും. നമുക്ക് എപ്പോഴും ഫ്ലവർ വേണമെന്നുണ്ടെങ്കിലൊക്കെ വെക്കാൻ പറ്റിയൊരു ഇനാണിത് Chandrabhaga. നല്ല ട്രോപ്പിക്കൽ, നമ്മളെ കാലാവസ്ഥയ്ക്ക് നല്ല ട്രോപ്പിക്കലായിട്ട് വരും. നമ്മളെ കാലാവസ്ഥയിൽ നന്നായിട്ട് ഉണ്ടാവുന്നുണ്ട് ഇത്. ഇതിന് രാസവളമൊന്നും കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പം തന്നെ ഇതിൽ ഫ്ലവറൊക്കെ വന്നു. ഇനി ഇത് ഈ ഫ്ലവറൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഈ പഴയ ഇലകളൊക്കെ ഒന്ന് വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയും വരും മുട്ടുകളൊക്കെ. നമ്മളെപ്പോഴും പഴയ ഇലകളൊക്കെ പൂവുണ്ടായി കഴിഞ്ഞാൽ വെട്ടിക്കൊടുത്ത് നല്ല ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും വരും ഫ്ലവറ്. അതേപോലെ വെള്ളം തെളിഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് വളം കൊടുക്കാതിരിക്കുകയാണ് നല്ലത്.
ചിലർ കാണാം നിറയെ വളം അര ഭാഗങ്ങൾ ഈ പോട്ടിന്റെ അര ഭാഗം ചാണകപ്പൊടി കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലുപൊടിയും അടിയിൽ DAP ഒക്കെ ഇട്ട് കൊടുക്കുന്നവരുണ്ട്. അതിന്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ ഒരുപാട് ഇട്ട് കൊടുക്കുമ്പോഴാണ് മേലേക്ക് കറുത്ത വെള്ളമായിട്ട് വന്നിട്ടും ഇലകൾ ചീഞ്ഞിട്ടൊക്കെ വരിക. ഇലയിലൊക്കെ ഒട്ടിപ്പിടിച്ചിട്ടൊക്കെ വൃത്തിയില്ലാണ്ട് കിടക്കുള്ളൂ. ഒരു 2 ഇഞ്ച് കനത്തിൽ ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു പിടി എല്ലുപൊടി ഇട്ട് കൊടുക്കുക. അതിന്റെ മേലെ നല്ല സാധാരണ കല്ലില്ലാത്ത മണ്ണിട്ട് കൊടുക്കുക. അങ്ങനെ നട്ടു കൊടുത്താൽ മതി. നന്നായിട്ട് ഇതുപോലെ ഫ്ലവർ കിട്ടും ചന്ദ്രഭാഗയിലൊക്കെ. ആവശ്യമില്ലാണ്ട് ഒരുപാട് വളത്തിനൊന്നും ആവശ്യമില്ല അതിൽ. മീലി ബഗ്സ് അങ്ങനത്തെയൊക്കെ വരും ചിലപ്പോൾ മഴയൊക്കെ ടൈമിലൊക്കെ, അല്ലെങ്കിൽ വേനൽക്കാലത്ത് അങ്ങനെയൊക്കെ ഈ വാട്ടർ പ്ലാന്റ്സിലൊക്കെ അങ്ങനത്തെ രോഗാണുക്കളൊക്കെ ഉണ്ടാവുക അധികം. ഇപ്പോൾ മാജിക് എന്ന് പറയണൊരു ഇതുണ്ട്. അത് 2 മില്ലിയൊക്കെ എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിലൊക്കെ ആക്കിയിട്ട് അടിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഈ മീലി ബഗ്സ് ഇവിടെ ഉണ്ടെങ്കിൽ തുടച്ച് ഒന്ന് കൊടുക്കുക പതുക്കെ, ഒരു തുണി എന്തെങ്കിലും വെച്ചിട്ട്, അപ്പൊക്കെ പോവും. അതുപോലെ ഒച്ചൊക്കെയാണ് വരിക. ഒച്ചിനെ കണ്ടതെടുത്ത് കളയുക. ലോട്ടസിൽ അങ്ങനെ ഒച്ചൊന്നും വരാറില്ല ഒരുപാട്. ആമ്പലിലാണ് അങ്ങനെ ഉണ്ടാവുക അധികം ഒച്ച്. പിന്നെ പുഴു വരും. ഈ മഴയൊക്കെ പെയ്യുന്ന ടൈമിലാണ് അധികം പുഴുക്കൾ വരിക. അപ്പോൾ പുഴുവിനെ കണ്ടത് കണ്ടെടുത്ത് കൊല്ലുകയാണ് നല്ലത്. അപ്പോൾ അധികം പെരുകാതിരിക്കും. തീരെ നോക്കാതിരുന്നാൽ ഒരുപാട് വരും ഇലകളിലൊക്കെ പറ്റി പിടിച്ചിട്ട്. അത്രയാണ് ഇതിലൊക്കെ ശ്രദ്ധിക്കാനുള്ളത്. ഇപ്പോൾ നല്ല വെയിലത്ത് വെക്കുക, താമര നല്ല വെയിലത്ത് വെക്കുക. എല്ലാ വീട്ടിലും അങ്ങനെ തന്നെയാണ് പറയണത്. നല്ല വെയിൽ വേണം. 6-7 മണിക്കൂറൊക്കെ വെയിലിട്ട് വെച്ച് നന്നായിട്ട് ഇതുപോലെ മുട്ടും പൂക്കളും നിറയെ വരും. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യുക. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.